Hello, welcome back to my YouTube channel Food and travel. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ദൂരെ യാത്ര പോവുക കേട്ടോ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലവർ നെഗറ്റീവ് പറയും, ചിലവർ പോസിറ്റീവ് പറയും. അത് നമുക്ക് എന്താന്ന് പിന്നെ നോക്കാം. വീട്ടിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ഞങ്ങൾ ആയൂർ വരെ പോയത് കേട്ടോ. ഒരു മാങ്ങാണ്ടി ഓട്ടോയും അഞ്ചു പേരും. ശരിക്കും പറഞ്ഞാൽ കുത്തി ഞെരുങ്ങിയിട്ട് ശ്വാസം മുട്ടി ചത്തില്ലെന്നേ ഉള്ളൂ.
അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
ഓട്ടോയിൽ നേരെ ആയൂർക്ക് വന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ബസ്സിലാണ് പിന്നീട് അങ്ങോട്ടുള്ള യാത്ര കേട്ടോ. തലേ ദിവസം പ്ലാൻ ചെയ്തിട്ട് കിടന്ന് രാവിലെ ആറു മണിക്ക് പോകണമെന്ന്. പ്ലാനിങ് കൂടി പോയോണ്ടാണോന്ന് അറിയാൻ വയ്യ, രാവിലെ എണീച്ചപ്പോൾ ഇച്ചിരി സമയം വൈകിപ്പോയി. കൂടുതലൊന്നുമില്ല, ഒരു നാല് നാലര മണിക്കൂർ. ആറു മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്ത ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പതിനൊന്ന് മണിയായി. ഇറങ്ങിയപ്പോൾ ഉച്ച ആയതുകൊണ്ട് തന്നെ ബസ്സിലിരുന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ബസ്സിന്റെ ജനാല വഴി പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ അവിടെ കായലും തോടും ആറും കടലും ഒക്കെ കണ്ടു. സത്യം പറഞ്ഞ എടുത്ത് വെള്ളത്തിനകത്തേക്ക് ചാടാൻ തോന്നി, അത്രയ്ക്ക് ചൂടായിരുന്നു. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ചാടിയിട്ട് എന്റെ നാട്ടുകാരും വീട്ടുകാരും ഒന്ന് ഓസിന് അങ്ങനെ ഇപ്പൊ ഇഡ്ഡലി സാമ്പാറും കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വെള്ളത്തിൽ ചാടണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ മൂന്ന് നാല് ബസ്സിൽ കയറി ഇറങ്ങി ഞങ്ങൾ എല്ലാവരും പപ്പട പോലെ പോലെ ആയി, അത്രയ്ക്ക് ചൂടായിരുന്നു. വൈകുന്നേരം ഒരു നാല് നാലര മണിയായപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തിയിരുന്നു കേട്ടോ. പോയ സ്ഥലം എവിടെയാണെന്ന് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. ആദ്യം മനുഷ്യൻ ചാകുന്നതിന് മുന്നേ ഇച്ചിരി വെള്ളം കുടിച്ചോട്ടെ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കൺമഷി എഴുതി പൊട്ടും തൊട്ട് പൗഡർ ഇട്ട് ഇറങ്ങിയതാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദേണ്ട പിച്ചക്കാരിയെ പോലെ ഇരിക്കുന്നു. വെള്ളം കുടിക്കാൻ വേണ്ടി കടയിൽ വന്നപ്പോൾ ദേണ്ട ഈ ഒരു സാധനം കവറിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്താണോ എന്റെ പേര്. ദേണ്ട ഇത് കണ്ടോ, ഫ്രഷ് മാങ്ങാ ജ്യൂസാണ്. ഇത് ഒരു ഗ്ലാസ് മേടിച്ചാലാന്ന് ചോദിച്ചപ്പോ അമ്മ പറയാ, വീട്ടിന് നാല് സൈഡിലും മാമ്പഴം ചവിട്ടിട്ട് നടക്കാൻ വയ്യ, പിന്നെയാണ് ഇന്ന് കടയിൽ പോയി പൈസ കൊടുത്ത് മേടിച്ചു കുടിക്കുന്നതെന്ന്. എന്നാ പിന്നെ ചക്കപ്പഴത്തിന്റെ ജ്യൂസ് ആയാലോ ഞാൻ. കടക്കാരൻ കുറേ ജ്യൂസുകളുടെ പേരൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് ഞാൻ അവസാനം മൂന്ന് സോഡാ നാരങ്ങയ്ക്ക് ഓർഡർ കൊടുത്തു. അതല്ലെങ്കിലും പണ്ടേ ഹോട്ടലിൽ കയറിയ ബിരിയാണി, ജ്യൂസ് കട കയറിയ നാരങ്ങ വെള്ളം, എന്താണോ എന്തോ അങ്ങനെ. ചീതുട്ടിക്ക് പിന്നെ എവിടെയെങ്കിലും പോയാൽ പാലും പഞ്ചസാരയൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വല്ല ഉപ്പിട്ട് നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്താൽ അവള് ഹാപ്പി. ഇത് ഞങ്ങൾ എവിടെയാണ് വന്നതെന്ന് പറയാം. ഇതാണ് കൃപാസനം. ആലപ്പുഴയിലെ കലവൂർ എന്ന സ്ഥലത്തുള്ള കൃപാസനം. ഏറെക്കുറെ കൃപാസനം ഇപ്പോ ഫേമസ് ആണെന്നാണ് എന്റെ ഒരു അറിവ്. ഞായറാഴ്ച അല്ലേ, തിരക്ക് കാണില്ലാന്ന് പറഞ്ഞ് വന്നതായിരുന്നു. ഇവിടെ വന്നപ്പോ ആളുകളെ തട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാത്ത അവസ്ഥ. ഞാനിപ്പോ രണ്ടാമത്തെ തവണയാണ് കൃപാസനത്തിൽ വരുന്നത്. മുന്നേ വന്ന വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൃപാസനം എന്നത് തട്ടിപ്പാണെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അത് സത്യമാണോ കള്ളമാണോ എന്ന് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാം. അകത്ത് കയറിയപ്പോ കുറെ കസേരകൾ കിടന്നുകൊണ്ട് ഇരിക്കാൻ സീറ്റ് കിട്ടി. ഇല്ലെങ്കിൽ എന്റെ നട്ടലിന്റെ കാര്യത്തിൽ നിന്ന് തീരുമാനമായേനെ. നേരെ സന്ധ്യ ആകുന്നതിനനുസരിച്ച് ആൾക്കാരുടെ എണ്ണം കുറയുമെന്ന് വിചാരിച്ചപ്പോ കൂടുന്ന അല്ലാണ്ട് കുറയുന്നേ ഇല്ല. ഞങ്ങൾ കുറെ നേരമൊക്കെ അകത്തിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ വിശപ്പ് തുടങ്ങി. രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. പുറത്തിറങ്ങിയപ്പോ ആദ്യം കാണുന്ന കാഴ്ച തേണ്ട ഇതാണേ. ഇത് കഴിക്കാനുള്ളതല്ല, തലയിലിടാനുള്ളതാണെന്ന് തോന്നുന്നു. നല്ല എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്തിട്ടുള്ള തുണികളായിരുന്നു. ഇതിന്റെ പേര് ഉപയോഗമൊന്നും അറിയില്ലെങ്കിലും ഞാനും വാങ്ങി വരണം. ഒരെണ്ണത്തിന്റെ വില നൂറ് രൂപയായിരുന്നു കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കാൻ പോയില്ലെങ്കിൽ മോൻ വിശന്നിട്ട് എന്നെ പിടിച്ച് കഴിക്കുന്നുള്ള അവസ്ഥയായി. പിന്നെ നേരെ ഹോട്ടലിലേക്ക്. ഈ ഡോറ് കാണുമ്പോഴേ എനിക്ക് പേടിയാണ്, പുള്ളാണോ പുഷാണോ എന്ന്. ആ എന്തായാലും പുഷാൻ പറഞ്ഞപ്പോ അവൻ പുള്ളി ഗൈസ്. ഏ കണ്ടില്ലേ ഡോറയും പുജിയും മാങ്ങാണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്. പൊറോട്ട കഴിക്കണം എന്നുള്ള ആഗ്രഹമായിട്ട് ഹോട്ടലിൽ വന്നപ്പോ പൊറോട്ട ഇല്ല, എന്തൊക്കെയായിരുന്നു? മൊരിഞ്ഞ പൊറോട്ട, ബട്ടറിട്ട പൊറോട്ട. എന്നിട്ടിപ്പോ എന്തായി? ഇവിടെ വന്നപ്പോ അപ്പവും ചപ്പാത്തി മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമേ എനിക്ക് അപ്പം മേടിച്ച് അപ്പത്തിന്റെ കുഴികളെല്ലാം ഓരോന്ന് എണ്ണി എണ്ണി കഴിക്കാം, അല്ലെങ്കിൽ അവസാനം ബില്ല് കണ്ട് കറങ്ങി ആ കുഴിക്കകത്ത് തന്നെ വീഴും. ഫ്രഷ് ഫ്രഷ് ഏന്ന് അമ്മ എന്താന്ന് വെച്ചാ പറയാ ഉരുളക്കിഴങ്ങ് കറി നല്ല ഫ്രഷാന്ന്. വേണ്ട, ഇത് ചിക്കൻ കറി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന എന്തോ ഒരു സാധനം.
എന്താണോ ഇത്?
കോഴിക്കറിയാ.
ഓഹോ,
ഉം. എന്താ?
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കഴിക്കുന്ന മുമ്പ് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു.
അങ്ങനെ അപ്പവും കഴിച്ച് ചായയും കുടിച്ചു കഴിഞ്ഞിട്ട് ബില്ല് വന്നപ്പോ ഞങ്ങൾ ആരും ഓർഡർ ചെയ്യാത്ത ഒരു സാധനം അതിനകത്ത് ദേണ്ട കണ്ടില്ലേ, തത്ത അഞ്ചെണ്ണം അറുപത് രൂപയെന്ന്. ആരുടെ അവിടെ ഞാനറിയാതെ തത്തമ്മ ഫ്രൈ മേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞ് കൗണ്ടറിൽ പോയപ്പോഴാണ് അറിയുന്നത് അത് തത്തയല്ല അപ്പോന്നാണ് എഴുതിക്കണേന്ന്. ഇത് ഏത് ഭാഷാ ലിപികളാണോ? ഇവിടെ ഇതെല്ലാം ഉണ്ട്. കരിമീന്, കാളാഞ്ചി, കണവ, കൊഞ്ച്, കാരി, കക്ക, വരാല്, ഞണ്ട്, അമൂറ്. ഇതെല്ലാം തൊട്ടടുത്ത കടലിൽ കാണപ്പെടുന്നതാണ്. ഈ കടയിൽ പക്ഷേ ഉരുളക്കിഴങ്ങ് കറി മാത്രമേ ഉള്ളൂ. ഫുഡ് കഴിച്ചിട്ട് കുറച്ചു നേരം കൂടെ കൃപാസനത്തിൽ ഇരിക്കാന്ന് ഞങ്ങൾ വിചാരിച്ചു. ദേ ഇതാണ് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്ന രൂപം മാതാവിന്റെ.
അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് കുറച്ചു നേരം അവിടെ ഇരുന്നു.
ആരുടെ അത്? ഞാനറിയാതെ എന്റെ ഫോണിനകത്ത് ശബ്ദം കൊടുക്കുന്നത്. ആപ്പ് മാറിപ്പോയതാണ് ഗൈസ്, ഞാനിപ്പോ ആപ്പിലായനെ. പിന്നെ നേരെ റൂമിലേക്ക് വന്നു. ആ അത് ഞാൻ പറയാൻ മറന്നുപോയി, ഞങ്ങൾ ഇവിടെ വന്നിട്ട് റൂം എടുത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത അതേ റൂം. പിന്നെ ഒരു കാര്യം മാത്രമേ കുറവുള്ളൂ, അന്നെടുത്തപ്പോ ആയിരത്തി അഞ്ഞൂറ്, ഇന്നെടുത്തപ്പോ ആയിരത്തി മുന്നൂറ്. രണ്ടും കൂടെ ഉറങ്ങാൻ കിടക്കണ കണ്ട സയാമീസ് ഇരട്ടകൾ പോലും തോറ്റു. എന്നാ ഉണന്നാ രണ്ടും എന്റെ പൊന്നെ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ ഉറങ്ങാൻ പോകുന്നതായിരിക്കും എന്ന്. എന്നാ ഉറക്കം എഴുന്നേറ്റിരിക്കുന്നതാണ്. പത്ത് മണിക്കൂർ ഉറങ്ങാൻ പറ്റാത്തോണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര ക്ഷീണം. ഒരുങ്ങിയിട്ട് മുടിയൊക്കെ വന്ന് കെട്ടി വെക്കാൻ നോക്കിയപ്പോ പണ്ടാരടങ്ങി എല്ലാം കൂടെ കറണ്ടടിച്ച പോലെ ഇരിക്കുന്നു. ഞാൻ അവസാനത്തെ അടവെടുത്ത് എല്ലാം കൂടെ വാരി കൂട്ടി ഉച്ചയിൽ വെച്ചിട്ട് ക്ലിപ്പും വെച്ച്. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അതുകൊണ്ട് ഇന്ന് എന്തായാലും തിരക്ക് കാണില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി നടന്ന് നടന്ന് പള്ളിയിലെത്തിയപ്പോ ഇന്നലത്തിനേക്കാളും തിരക്ക്. ഇന്നലെ എനിക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അകത്തേക്ക് കയറിയത്. അവിടെ ചെന്നപ്പോ അമ്മ മാതാവിന്റെ ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ മേടിച്ചു. ഒരു ഫോട്ടോയും മൂന്ന് അവകാശികളും. ആ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാണ് സീതുകുട്ടിയും മോനും ഈ കിടന്ന് ബഹളം കാണിക്കുന്നത്. കൃപാസനത്തിനുള്ളിൽ ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ അവിടെ ഇതുപോലുള്ള കുറെ ഉടമ്പടി പ്രാർത്ഥനകൾ ആണെന്നാണ് തോന്നുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല കേട്ടോ. ഇങ്ങനെ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്താന്ന് അറിയാന്നുള്ളവർ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലെങ്കിലും ഞാൻ എന്തായാലും വീഡിയോ എടുത്തു. എന്നാലേ എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ഇതെല്ലാം എത്തിക്കാൻ പറ്റൂ. പുറത്തുള്ള വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം കുറേ നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. ഇവിടെ വന്നപ്പോൾ മുതൽ സീതുകുട്ടി ഭയങ്കര ആക്റ്റീവാണ്. കാരണം വേറൊന്നുമല്ല, ടൈലിട്ട് തറയും വിശാലമായ ഹോളൊക്കെ ആയതുകൊണ്ട് അവക്ക് എങ്ങനെ വേണമെങ്കിലും ഓടിയും ചാടിയൊക്കെ മറിയാം. ഇനി കുറച്ചു നേരം പുറത്തുള്ള കടകളിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് മെഴുകുതിരിയും അത് കത്തിക്കാനുള്ള സ്റ്റാൻഡും ഒക്കെ വിൽക്കുന്ന കടയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ വിറ്റ് ഉപജീവന മാർഗം നടത്തുന്ന ഒരുപാട് പേരവിടെ ഉണ്ട് കേട്ടോ. ഈ കിടക്കുന്ന മുല്ലപ്പൂ അവിടുത്തെ ഒരു നേർച്ചയാണ് കേട്ടോ. ഈ സാധനങ്ങളെല്ലാം തൊട്ട് അടുത്ത കടയിൽ കണ്ടതായിരുന്നു. ഇഷ്ടം പോലെ കൊന്തമാലകൾ ഉണ്ടായിരുന്നു. കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു. പല പല നിറത്തിലും പല വലിപ്പത്തിലുമുള്ള കൊന്തമാലകൾ. പിന്നെ എനിക്ക് പേരറിയാവുന്നതും അറിഞ്ഞൂടാത്തതുമായിട്ടുള്ള ഒരുപാട് ഒരുപാട് സാധനങ്ങളും. ഇവിടെ കൂടുതലും കാണാൻ കഴിയുന്നത് മെഴുതിരിയുടെ സ്റ്റാൻഡുകളും കൊന്തമാലകളും മാത്രമാണ് കേട്ടോ. പിന്നെ മോതിരമുണ്ട്, കയ്യിലിടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
എനിക്കിങ്ങനെ മുത്തുകൾ വെച്ചുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും കുറേയൊക്കെ മേടിച്ചു കേട്ടോ. പിള്ളേരെ കൊണ്ട് ഇങ്ങനത്തെ കടകളിലൊന്നും വരാൻ പറ്റില്ല, പിന്നെ ലോൺ എടുക്കേണ്ടി വരും. ദേ ഇവിടെ വന്നപ്പോൾ ഞാൻ മേടിച്ച പോലത്തെ ഷോളിന്റെ വേറെ വേറെ വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. അടുത്ത് കാണാൻ പോകുന്ന സാധനം നമ്മളിപ്പോ എവിടെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്. ദേ കണ്ടില്ലേ, മുറുക്കുകൾ പോലെ ചുറ്റി ചുറ്റി വെച്ചേക്കുന്ന പല കളറിലുള്ള ഷോളുകൾ. കാണുമ്പോ എല്ലാം വാരി പറക്കി എടുക്കാൻ തോന്നിയാലും സാമ്പത്തികം ഒരു മെയിൻ ഘടകം തന്നെയാണ്. തൊട്ട് അടുത്തൊരു കട ഇരിക്കുന്ന കണ്ടിട്ട് അവിടെ കയറിയപ്പോ അവിടെ ഇതൊക്കെ തന്നെ കൊന്തമാലകളും മറ്റു സാധനങ്ങളും ആയിരുന്നു. എല്ലാം കൂടെ മേടിക്കാൻ പൈസ ഇല്ലെങ്കിലും കാണുന്നതിനും വീടെടുക്കുന്നതിനും പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. എനിക്കല്ലെങ്കിലും പണ്ട് ഈ കടകളിലൊക്കെ കയറി സാധനങ്ങളൊക്കെ നോക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് തന്നെ അതിശയം തോന്നി. എന്ത് ഭംഗിയുള്ള മുത്തുകളാണെന്ന് നോക്കി ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടപ്പോ എനിക്ക് എല്ലാം മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ അത് പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ എന്തെല്ലാം ജോലികൾ ചെയ്ത് മനുഷ്യർ ജീവിക്കുന്നു അല്ലേ. അടുത്ത കടയിൽ കയറിയപ്പോ ദേ കണ്ടില്ലേ മാതാവിന്റെ കുറേ രൂപങ്ങൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കഴിഞ്ഞ വട്ടം വന്നപ്പോ ഞാൻ അറുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് മാതാവിന്റെ ഒരു രൂപം മേടിച്ചായിരുന്നു കേട്ടോ. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ഇതൊക്കെ ഇത്രയും രസമായിട്ട് ഉണ്ടാക്കുന്ന ആളുകളുടെ കഴിവുകൾ ശരിക്കും പറഞ്ഞ അപാരം തന്നെ. അകത്ത് കയറി പോയിട്ട് ഇരിക്കാൻ സ്ഥലമുണ്ടോ എന്ന് നോക്കാന്ന് വിചാരിച്ചപ്പോ ഇരിക്കാൻ പോയിട്ടൊന്നും നിൽക്കാൻ പോലും സ്ഥലമില്ല. ഈ തിരക്കിനിടയിൽ നിന്ന് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സെക്യൂരിറ്റി കോളർ തൂക്കി അടിയും തന്ന് പുറത്താക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പാവം നിഷ്കളങ്കനായ സെക്യൂരിറ്റി മാമൻ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. ഇനി കൃപാസനം എന്നത് തട്ടിപ്പാണെന്ന് പറയുന്നവരോട് മാത്രം. ഞാൻ അവിടെ പോയപ്പോ കണ്ടതാണ് ഇത്രയും തിരക്കും ബഹളവും. ഞാൻ അവിടെ കണ്ടവരിൽ പലരോടും ചോദിച്ചറിഞ്ഞതിൽ മനസ്സിലാക്കിയ സത്യം എന്തെന്ന് പറഞ്ഞാൽ ഇവരാരും ആദ്യമായിട്ട് വരുന്നവരല്ല, വർഷങ്ങളായിട്ട് കൃപാസനത്തിൽ വന്നു പോകുന്നവരാണ് പലരും. നിങ്ങൾ പറയുന്ന പോലെ കൃപാസനം തട്ടിപ്പാണെങ്കിൽ ഒരിക്കൽ വരുന്നവർ പിന്നെയും പിന്നെയും ഇവിടെ വരേണ്ട കാര്യമുണ്ടോ? വർഷങ്ങളോളം വരുന്നത് തട്ടിപ്പാണെന്ന് മനസ്സിലാകാത്തോണ്ടാണോ? എന്നാലല്ല, ഇതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങളാണ്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ വലുതാണ് അല്ലേ? രാവിലെ പത്ത് മണിയായപ്പോ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോ പള്ളിക്കുള്ളിൽ ഉണ്ടായിരുന്നതിനേക്കാളും തിരക്ക് ഇന്ത്യൻ കോഫി ഹൗസിൽ. അങ്ങനെ ഒരുവിധം അകത്തേക്ക് പോയപ്പോ ഇരിക്കാനൊക്കെ സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശീതൂട്ടിക്ക് കയ്യിലൊന്നും ഇരിക്കാൻ വയ്യെന്ന് പറഞ്ഞ് ടേബിളിന്റെ മണ്ടയിൽ കയറി ഇരിപ്പ് പിടിച്ചിട്ടുണ്ട്. അവസാനം ഫുഡ് വരാൻ വൈകിയപ്പോ ഇരുന്നിരുന്ന് അവള് കിടപ്പായി. ഫുഡ് ഓർഡർ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞപ്പോ തലയിൽ തൊപ്പി വെച്ച രാജാവ് ചേട്ടൻ മസാല ദോശ ഉഴുന്നുവടയും കൊണ്ട് വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് മേടിക്കുന്ന ചായക്ക് മാത്രമേ അവർ ബീട്രൂട്ട് ചേർക്കാറുള്ളൂ. ബാക്കി കംപ്ലീറ്റ് സാധനത്തിന് ബീട്രൂട്ടിന്റെ മയമാണ്. ഇവിടെ എല്ലാത്തിനും ഈ ബീട്രൂട്ട് ചേർക്കുന്നതിന്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്ക് ഇന്നുവരെ മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും അല്ലേ? ഇത്രയും ചെറിയ കപ്പ് ഇവർ എവിടെ നിന്ന് പറഞ്ഞുണ്ടാക്കിയതാണോ എന്തോ. ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമിൽ വന്നപ്പോ ശീതൂട്ടി നല്ല ഉറക്കമായി. നാഗവല്ലിക്ക് ചെലങ്ക് കണ്ടാ ഡാൻസ് കളിക്കണം, എനിക്ക് കണ്ണാടി കണ്ട അപ്പ വീഡിയോ ഫോട്ടോ എടുക്കണം. തിരിച്ച് വീട്ടിലേക്ക് നേരത്തെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ആ സമയത്ത് സീതൂട്ടി ഉറങ്ങിപ്പോയി. പിന്നെ കുറച്ചു നേരം ക്യാമറയുടെ മുന്നിൽ കരകാട്ടോ മുടിയാട്ടമൊക്കെ കാണിച്ചിട്ട് ഒരു പന്ത്രണ്ട് മണിയായപ്പോ ഞങ്ങൾ അവിടെ നിന്ന് ഒരുങ്ങി ഇറങ്ങി. ഒരു വെറൈറ്റിക്ക് വേണ്ടി മുടി രണ്ട് സൈഡിലേക്കും കെട്ടി വെച്ചിട്ടുണ്ട്. മിക്കവാറും സീതൂട്ടി കോഴിയെ പിന്നും പോലെ കംപ്ലീറ്റ് പിന്നിയെടുക്കും. ഉച്ചയ്ക്ക് ചോറ് ആർക്കും കഴിക്കാൻ വേണ്ടാത്തോണ്ട് തൊട്ടടുത്ത ബേക്കറിയിൽ കയറിയിട്ട് ഒരു മിൽക്ക് ഷേക്ക് കുടിക്കാന്ന് വിചാരിച്ചു. മര്യാദയ്ക്ക് റോസലിൽ നിന്നൊരു പൂവായിരുന്നു. അതിനെല്ലാം കൂടെ പിച്ച് പറക്കി തേണ്ട വെള്ളത്തിനകത്ത് ഇട്ടേക്കുന്നു. ഹലോ ബേക്കറി മുതലാളി, വെള്ളത്തിൽ കിടക്കുന്ന പൂ റോസയല്ല താമരയാണ്, താമര.
പുതിയൊരു ട്രൈപോഡിന്റെ സ്റ്റാൻഡ് മേടിച്ചായിരുന്നു. അതിന്റെ അഹങ്കാരമാണ് നിങ്ങൾ ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അങ്ങനെ ബട്ടർ സ്കോച്ചിന്റെ മിൽക്ക് ഷേക്ക് എത്തിയിട്ടുണ്ട്. അച്ഛന് പിന്നെ സ്കോച്ചും റമ്മൊന്നും വേണ്ട, ചായ മതി എന്ന് പറഞ്ഞ് പുറത്ത് ചായക്കടയിൽ പോയി. നല്ല ചൂടത്ത് മിൽക്ക് ഷേക്ക് ഇങ്ങനെ സ്ട്രോ ഇട്ട് വലിച്ചു കുടിച്ചാൽ നിർത്താനേ തോന്നൂല. തണുത്ത മിൽക്ക് ഷേക്ക് നിർത്താതെ വലിച്ചു കുടിച്ചിട്ട് അവസാനം കോച്ചുവാദം പിടിച്ച് വിടാങ്ങാൻ ഇരുന്ന പുറത്ത് കൊണ്ടുവന്ന് ഇരുത്തിട്ട് വീട്ടിൽ പോകുന്ന അമ്മ. അങ്ങനെ മിൽക്ക് ഷേക്ക് ഒക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബസ്സിൽ കയറിട്ടോ. അച്ഛൻ ബസ്സിൽ കയറിയിട്ട് വലിയ കാര്യത്തിൽ സൈഡ് സീറ്റൊക്കെ പിടിച്ചിരുന്നതായിരുന്നു. പക്ഷെ അതിനിടയ്ക്ക് ദേണ്ട ആ കുരിപ്പ് പോയി സൈഡ് സീറ്റ് നൈസ് അരങ്ങടിച്ചു മാറ്റി. അങ്ങനെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ബസ്സിൽ കയറി ഇറങ്ങി ഞങ്ങൾ കൊട്ടാരക്കര വന്നപ്പോ ദേ അവിടെ കണ്ണൻ ഞങ്ങളെ നോക്കി വന്നേക്കുന്നു. കണ്ണൻ എന്നോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയിട്ടുണ്ട്, അത് കൊണ്ടുവരാൻ കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിൽക്കാൻ. പുള്ളിക്കാരൻ വലിയൊരു കവറൊക്കെ തൂക്കിയാണ് വന്നത്. എന്തായിരിക്കും എന്തോ അതിനകത്ത്. ഇനി ഈ കവറും കൊണ്ട് ബസ്സിൽ കയറി പോകുമ്പോ വല്ല വെടിയിറച്ചിയാണെന്ന് പറഞ്ഞ് ഫോറസ്റ്റർ എന്നെ തൂക്കിക്കൊണ്ട് പോകുന്നതാണ് ഇപ്പോഴത്തെ എന്റെ പേടി. കണ്ണൻ കൊണ്ടുവന്ന കവറിൽ എന്തായിരുന്നു എന്ന് നിങ്ങളെ പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്. വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ണൻ കൊട്ടാരക്കര വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയും ഉഴുന്നുവടയും ഉള്ളിവടയൊക്കെ മേടിച്ചു തന്നായിരുന്നു. ഞങ്ങളെ പോലെ തന്നെ പുറത്തേക്ക് പോയാൽ ചായയും വടയും കഴിക്കാൻ കണ്ണനും ഭയങ്കര ഇഷ്ടമാണ്. അത് പിന്നെ എന്റെ അല്ലേ കണ്ണൻ, എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും. ഞങ്ങൾക്ക് ചായയും വടയൊക്കെ മേടിച്ചു തന്ന് കണ്ണനും കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ബസ് വന്ന് ബസ്സിൽ കയറ്റി വിട്ടതിന് ശേഷമാണ് കണ്ണൻ വീട്ടിലേക്ക് തിരിച്ചു പോയത്. ബസ് വന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോ ബസ്സിനകത്തും കയറി വന്ന് കണ്ണൻ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്ന് ഞങ്ങൾക്ക് ഇനി ആയൂരോട്ടും കണ്ണൻ ഇനി അടൂരോട്ടുമാണ് പോകേണ്ടത്. ഇനി ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് കണ്ണൻ ആരാണെന്നാണ് ചോദിക്കുന്നതെങ്കിൽ കണ്ണൻ എന്റെ ഹസ്ബൻഡാണ്. ഡ്രൈവർ വന്ന് ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും കണ്ണൻ പുറത്തിറങ്ങി. കണ്ണന് പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകാൻ മനസ്സ് വരില്ല. അതുപോലെ തന്നെയാണ് പിള്ളേർക്കും. ബസ് എടുത്ത് ബസ് കണ്ണനിൽ നിന്ന് മറഞ്ഞു പോകുന്നവരെ കണ്ണൻ ടാറ്റ പറഞ്ഞുകൊണ്ടേ നിൽക്കുമായിരുന്നു. ഞങ്ങൾ ബസ്സിൽ ആയൂർ വന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് രാവിലത്തെ പോലെ തന്നെ തിരിച്ച് ഓട്ടോയ്ക്ക് മഞ്ഞപ്പാറയ്ക്ക്. ആയൂരുള്ള മഞ്ഞപ്പാറ എന്ന സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് കണ്ണൻ എന്താ കൊണ്ടുവന്നെന്ന് അറിയണ്ടേ? ദേണ്ട ഇതാണ് കണ്ണൻ കൊണ്ടുവന്നതേ. പാവം കണ്ണൻ രാവിലെ വൈകിട്ട് മാവിന്റെ മൂട്ടിൽ പോയി പറക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.